നമുക്ക് Onam special റെസിപ്പിയിലെ ലാസ്റ്റ് ഐറ്റമായ upperiയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് മൂന്ന് കാ എടുത്തിട്ടുണ്ട് ഏത്തക്കായ. നല്ല കറക്റ്റ് പാകത്തിലുള്ള മൂപ്പായുള്ള ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. മൂപ്പ് കൂടി വിളവായി കഴിഞ്ഞാൽ അത് എണ്ണ ഒത്തിരി കുടിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ അകവും പുറമൊക്കെ ക്രിസ്പി ആകത്തുമില്ല. അപ്പം കാ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കണം. അപ്പം അതിൻ്റെ തൊലിയെല്ലാം ഇതുപോലെ കളഞ്ഞെടുക്കാം. മഞ്ഞളും ഉപ്പും കൂടെ കലക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം, കറയൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട്. അപ്പം നമ്മൾ അരിയുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ അല്പം വെളിച്ചെണ്ണയും അതുപോലെ പിച്ചാത്തിയിലൊക്കെ ഇച്ചിരി തൂത്ത് കഴിഞ്ഞാൽ കറയിൽ അധികം കയ്യിലൊന്നും കറ പിടിക്കാതിരിക്കും. അപ്പോൾ ഈ തൊലിയുണ്ടല്ലോ, ഇതെടുത്ത് നമുക്ക് തോരന് കൊള്ളാം, മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. പിന്നെ അരിഞ്ഞ് വാട്ടി വെയിലത്തിട്ട് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം വറ്റലുണ്ടാക്കാം. മഴയുണ്ടെങ്കിൽ നമുക്കിതൊന്നും പറ്റത്തില്ല വ വറ്റലുണ്ടാക്കാൻ. വളരെ ടേസ്റ്റാണതിന്. അപ്പോൾ നമ്മളതെല്ലാം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കഴുകിയെടുത്ത് വെള്ളം തോർന്ന് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് ഞാൻ നാലായിട്ട് കീറിയാണിത് വറക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വറക്കാം. വട്ടത്തിലോ അല്ലെങ്കിൽ രണ്ടായിട്ടോ ഒക്കെ വറുത്തെടുക്കാവുന്നതാണ്. ഒരേ ഘനത്തിൽ നമ്മളിത് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതറിയാൻ മേലെങ്കിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്യുന്നതൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ, അങ്ങനെ എടുത്താലും മതിയാവും. നല്ല റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിനിപ്പോൾ മഞ്ഞളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ തനതായ നിറമുണ്ടല്ലോ, ആ നിറം തന്നെ നന്നായിരിക്കും. അങ്ങനെ കായെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത പരിപാടി നോക്കാം. വറക്കാനുള്ള പരിപാടിയൊക്കെ നോക്കണം. അപ്പോൾ Onam നാളെ ഉത്രാടമായില്ലേ, എല്ലാവർക്കും നല്ല തിരക്കല്ലേ, വറവയൊക്കെ കഴിഞ്ഞോ എല്ലാവരും. ഇനി ഇതിന് ആവശ്യമുള്ള ഉപ്പ് ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പുവെള്ളം നമുക്കൊരു ചെറിയ കുറച്ചുകൂടെ വലിയൊരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. അത് മിക്സ് ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. അപ്പം കഷ്ണത്തിൻ്റെ പകുതി, അതായത് ഒന്നര കാ ഇട കഷ്ണം എടുത്തിട്ട് നമുക്ക് ഉപ്പുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ചൂടാവണം. അതിന് ശേഷം മാത്രമേ നമ്മൾ കഷ്ണങ്ങളിട്ട് കൊടുക്കാവൂ. ഒരു കഷ്ണം ഇട്ട് നോക്കുമ്പോൾ അറിയാം നന്നായിട്ട് രണ്ട് പൊള്ളി വരുന്നുണ്ട്. നമുക്ക് ഉപ്പ് പുരട്ടിയ ഏത്തക്ക കഷ്ണങ്ങളെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ വറുത്തെടുക്കുന്നവരെയും വയ്ക്കുന്നത്. തീ കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ സൈഡും എണ്ണ പിടിക്കാൻ അടി കൂട്ടി നന്നായിട്ട് ഇളക്കിയെടുക്കണം. പിന്നെ നമ്മൾ പാത്രം എടുക്കുമ്പോൾ എപ്പോഴും നല്ല അടി കട്ടിയുള്ള പാത്രമാണ് ഇതിന് എടുക്കേണ്ടത്. ഉപ്പേരി വറുക്കുമ്പോൾ
ആ.
ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ കണ്ടില്ല, നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള കായുപ്പേരി തയ്യാറായിട്ടുണ്ട്.
ഉപ്പ് ഒഴിച്ചു
ഇനി ഒരു സെറ്റ് കൂടെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. കൂടുതൽ എണ്ണ ഒഴിക്കുവാണെങ്കിൽ നമുക്ക് ഒറ്റ സെറ്റായിട്ട് തന്നെ വറുത്തെടുക്കാൻ പറ്റും. നല്ല കളറുണ്ട്, അതുപോലെ തന്നെ ക്രിസ്പിയാണ്.
എടുക്കുന്നൊന്നും വേണ്ട, ലാസ്റ്റിലാണ്.
എണ്ണ ചൂടായി ഉപ്പ് ഇറക്കി വെച്ചിരുന്ന കായ കഷ്ണങ്ങൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇവിടെ മതിയായിരിക്കും അല്ലേ?
അതും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കറക്റ്റ് മൂപ്പായി. നമുക്കിതിനും കോരിയെടുത്ത് മാറ്റി വെക്കാം.
ഉം. ഇതാ ഇതാ കുറച്ചുകൂടെ മൂത്തിരിക്കുന്നു. ഉം. ഇവിടെ ആയി നല്ല.
നമ്മൾ തന്നെ വറുത്തെടുക്കുന്ന കായ്ക്കൊരു പ്രത്യേക രുചിയല്ലേ. വെളിച്ചെണ്ണയ്ക്കകത്ത് നല്ല കറക്റ്റ് മൂപ്പൊക്കെ ആയി വരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണതിന്. കുറേ അധികം ദിവസങ്ങൾ നമുക്കിതുപോലെ സൂക്ഷിച്ച് വയ്ക്കാനും പറ്റും. അപ്പം അങ്ങനെ നമ്മുടെ upperi വറവ കഴിഞ്ഞു. നല്ല ക്രിസ്പിയായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള upperi തയ്യാറാക്കി. സൗണ്ട് കിലുകിലാന്ന് കേൾക്കുമ്പം തന്നെ അറിയാം അതിൻ്റെ ക്രിസ്പിനെസ് എത്ര ഉണ്ടെന്നല്ലേ.
ഇത് ഫുള്ളാക്കിയിട്ട് വരും.
അപ്പം ഞാൻ തയ്യാറാക്കിയ ഉപ്പേരിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നല്ല കളറുണ്ട്. ഉം. അല്ലേ?
നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Onam.